പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 24-ന്റെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടി ഇവിടെ രാഷ്ട്രീയം പറയാം ഇന്ന് ചാലക്കുടി മണ്ഡലത്തിലാണ് നടക്കുക. ഇന്ന് ആലുവ മുനിസിപ്പൽ പാർക്കിന് മുൻവശത്തുള്ള സംവാദവേദിയിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് എസ് വിജയകുമാർ ഈ സംവാദം അവതരിപ്പിക്കും. അപ്പം ഇവിടെ രാഷ്ട്രീയം പറയാം എന്നുള്ള ഈ സംവാദം ആലുവ മുനിസിപ്പൽ പാർക്കിന്റെ മുൻവശത്താണ് നടക്കുക. നമുക്കൊപ്പം എസ് വിജയകുമാർ ചേരുന്നു. വിജയകുമാർ, ഒരു വലിയൊരു സംവാദത്തിന്റെ ചുക്കാൻ പിടിക്കാൻ വേണ്ടി താങ്കൾ ആലുവയിലേക്ക് പോയിരിക്കുകയാണ്. ചാലക്കുടി മണ്ഡലത്തിലെ ആൾക്കാരായിരിക്കും ഇന്ന് പങ്കെടുക്കുക. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ, എന്തൊക്കെ തയ്യാറെടുപ്പുകൾ, ആരോഗ്യം സംരക്ഷിക്കാൻ എന്തൊക്കെയുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്?
SKN, good morning. ഈ ചാലക്കുടി മണ്ഡലം എന്ന് പറയുന്നത് നമ്മൾ ആലുവ പുഴയുടെ തീരത്താണ് നിൽക്കുന്നത്. ഇതിങ്ങനെ പുറമേക്ക് വളരെ ശാന്തമാണ്, ഓളങ്ങളോ ഒന്നുമില്ല, പുറമേക്ക് വളരെ ശാന്തം. പക്ഷേ ഇതിന് താഴെ വലിയ അടിയൊഴുക്കുണ്ട് SKN. അങ്ങനെ മധ്യ കേരളത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ അടിയൊഴുക്കുള്ള ഈ പെരിയാറ് പോലെ അടിയൊഴുക്ക് കൊണ്ട് സമ്പന്നമായ ഒരു മണ്ഡലമാണ് ചാലക്കുടി. അതുകൊണ്ട് SKN തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ സംവാദത്തിന് തയ്യാറെടുക്കുന്നത് വലിയ മുൻകരുതൽ ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ്. പക്ഷേ മുഴുവൻ വോട്ടർമാരെയും, ഈ മേഖലയിലുള്ള മുഴുവൻ വോട്ടർമാരെയും നമ്മൾ വൈകിട്ട് 4 മണിക്ക് ഈ ആലുവ മുനിസിപ്പൽ പാർക്കിന് സമീപം അവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ ക്രിയാത്മകമായ ഒരു ചർച്ച നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, LDFന്റെയും UDFന്റെയും പ്രധാനപ്പെട്ട നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുഴുവൻ ആളുകളും അവിടേക്ക് എത്തണമെന്നും ഈ ചർച്ചയുടെ ഭാഗമാകണമെന്നും നമ്മൾ ഈ ഘട്ടത്തിൽ എല്ലാവരോടും ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ക്ഷണിക്കുന്നു മുഴുവൻ ആളുകളെയും. SKN, ഏതാണ്ട് 1,30,000-ൽ പരം വോട്ടിന് UDF കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതാണ് ചാലക്കുടി മണ്ഡലം. ആ ചാലക്കുടി മണ്ഡലം രൂപീകരണത്തിന് ശേഷം ഇടതുമുന്നണി അവിടെ ജയിച്ചിട്ടുണ്ട്. PC ചാക്കോയെ പോലെ കരുത്തനായ കോൺഗ്രസ് നേതാവിനെ അവിടെ പരാജയപ്പെടുത്തി ഇന്നസെന്റ് അവിടെ പാർലമെന്റിലേക്ക് പോയ, ലോക്സഭയിലേക്ക് പോയ ചരിത്രമുണ്ട്. പക്ഷേ ഇത്തവണ SKN ഇവിടെ ശ്രദ്ധേയമാകുന്നത് ഇവിടുത്തെ മണ്ഡലത്തിലെ അടിയൊഴുക്ക് തന്നെയാണ്. പുറമേക്ക് അത് വിസിബിൾ അല്ല, പക്ഷേ ഈ മണ്ഡലത്തിൽ നമ്മൾ അങ്ങോളം ഇങ്ങോളം അന്വേഷിച്ചാൽ അത് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രവചനാതീതമായ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. ഒരുപക്ഷേ മണ്ഡലത്തിന് പുറത്തുള്ളവർ, ചാലക്കുടിക്ക് പുറത്തുള്ളവർക്ക് ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ അത്ഭുതമായിരിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, വലിയ രാഷ്ട്രീയ പോരാട്ടം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 2020യുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. അവർ വലിയ അവകാശവാദങ്ങളുമായി വോട്ടർമാരിലേക്ക് വളരെ നേരത്തെ തന്നെ എത്തിയിരുന്നു. BJP കഴിഞ്ഞ തവണ ഏതാണ്ട് ഒരു 1,29,000-ത്തോളം വോട്ട് നേടിയ മണ്ഡലമാണ്. ഇത്തവണ BDJSനാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് അവരുടെ വോട്ട് അതേപോലെ നിലനിർത്താൻ കഴിയുമോ എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. MP-യുടെ പ്രകടനമൊക്കെ വിലയിരുത്തുന്നത്. SKN, ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ, പൊതു പ്രശ്നങ്ങൾക്കപ്പുറത്തേക്ക് സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ പ്രധാനമായി ചർച്ച ചെയ്യുന്നുണ്ട് ഇവിടെ. ഒപ്പം ദേശീയ രാഷ്ട്രീയം വലിയ ചർച്ചയാവുന്നുണ്ട്. അതുകൊണ്ട് വികസന പ്രശ്നങ്ങൾ എന്ന് തുടക്കത്തിൽ ഒരു ചർച്ചയായിരുന്നുവെങ്കിൽ പിന്നീട് അത് മാറി കേരളത്തിലെയും രാജ്യത്തെയും പൊതു രാഷ്ട്രീയ സാഹചര്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. എറണാകുളം, തൃശ്ശൂർ ഈ രണ്ട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ മണ്ഡലമാണ് ചാലക്കുടി. അതിന്റെ നിലവിലുള്ള ഘടനയനുസരിച്ച് നാല് നിയമസഭാ സെഗ്മെന്റുകളിൽ UDFും മൂന്നിടത്ത് LDFും എന്നതാണ്. അതുകൊണ്ട് ഇഞ്ചോടിഞ്ച് നമ്മൾ പറയാറുള്ള കട്ടക്ക് കട്ടക്ക് പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്.
Okay
അതുകൊണ്ട് വലിയ തോതിലുള്ള ഒരു തീവാറുന്ന സംവാദം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് SKN.
okay
അതിന് എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുകയാണ്. നമ്മൾ സജ്ജമായി.
okay Thank you S Vijayakumar. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ആലുവ മുനിസിപ്പൽ പാർക്കിന് സമീപം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെത്തണം. നമ്മളെ ഈ സംവാദം കടുക്കുമെന്ന് തന്നെയാണ് എസ് വിജയകുമാർ പറയുന്നത്. അപ്പം മറക്കണ്ട, ഈ സംവാദം തത്സമയം നമ്മൾ ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് 24 സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രാവൺ കൃഷ്ണൻ പറയുന്നു, തരൂരിന്റെ അടവ് കലക്കി. ഇന്ന് രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചോദിക്കാൻ വന്ന ആളുകൾ വോട്ടിന് പകരം പൈസയായിരിക്കും ചോദിക്കുക. അതുപോലെ തുമ്പ എന്നൊരു ID നിന്ന് ഇങ്ങനെ വന്നിരിക്കുന്നു. SKN കഴിഞ്ഞ ഇലക്ഷന് തരൂർ പണവും കള്ളും കൊടുത്തതായി പലരും രഹസ്യമായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. അത് നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. അത് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളത് പ്രക്ഷേപിക്കത്തില്ലേ?